Lok Sabha തെരഞ്ഞെടുപ്പിൽ രാജ്യം ഉറ്റുനോക്കുന്ന ഉത്തർപ്രദേശിലെ റായ്ബറേലി മണ്ഡലത്തിൽ ഇത്തവണ കടുത്ത പോരാട്ടത്തിന് വഴിയൊരുങ്ങിയേക്കും. ഗാന്ധി കുടുംബത്തിന്റെ ശക്തി കേന്ദ്രമായ റായ്ബറേലിയിൽ രണ്ടായിരത്തി നാല് മുതൽ സോണിയാഗാന്ധിയാണ് വിജയിക്കുന്നത്. ഇത്തവണ സോണിയാഗാന്ധിയുടെ അസാന്നിധ്യമുള്ളതിനാൽ തന്നെ മണ്ഡലത്തെ സംബന്ധിച്ച ആകാംക്ഷ ഉയരുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനില്ലെന്ന് വ്യക്തമാക്കിയിരുന്ന സോണിയ കഴിഞ്ഞ മാസം രാജസ്ഥാനിൽ നിന്ന് രാജ്യസഭയിലേക്ക് തെരഞ്ഞെടുത്തിരുന്നു. ഇതോടെ ശക്തനായ സ്ഥാനാർത്ഥിയെ ഇറക്കി കടുത്ത പോരാട്ടത്തിന് വഴിയൊരുക്കാനാണ് ബി ജെ പി ലക്ഷ്യമിടുന്നത്. Nupur Sharma B J P സ്ഥാനാർത്ഥിയാകുമെന്നാണ് റിപ്പോർട്ട്. മുഹമ്മദ് നബിയെപ്പറ്റി വിദ്വേഷ പരാമർശം നടത്തിയ വിവാദത്തിലായ ബി ജെ പി നേതാവാണ് Nupur Sharma. മണ്ഡലത്തിലേക്ക് നുപൂർ ശർമ്മയെ സ്ഥാനാർത്ഥിയാക്കുന്നതിന്റെ സാധ്യത ബി ജെ പി നേതൃത്വം ചർച്ച ചെയ്യുന്നുണ്ടെന്നാണ് ദേശീയ മാധ്യമം റിപ്പോർട്ട് ചെയ്തത്. ഡൽഹി രാഷ്ട്രീയത്തിൽ സജീവമായിരുന്നതും കഴിഞ്ഞ തവണ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെതിരെ മത്സരിച്ചതും സാധ്യതകൾ ഉയർത്തുന്നു എന്നാണ് റിപ്പോർട്ട്. നേരത്തെ ടെലിവിഷൻ ചർച്ചയ്ക്കിടെ മുഹമ്മദ് നബിയെ അപകീർത്തിപ്പെടുത്തി സംസാരിച്ച നുപൂർ ശർമ്മയുടെ നടപടി വലിയ വിവാദമായിരുന്നു. രാജ്യത്തിന്റെ വിവിധയിടങ്ങളിൽ സംഘർഷങ്ങൾക്കും കാരണമായി. വലിയ വിവാദങ്ങൾക്ക് പിന്നാലെ നുപൂർ ശർമ്മയെ ബി ജെ പി സസ്പെൻഡ് ചെയ്തിരുന്നു. ബി ജെ പിയുടെ മുൻ വക്താവായിരുന്നു. മെയ് ഏഴിന് മൂന്നാം ഘട്ടത്തിലാണ് റായ്ബറേലിയിൽ വോട്ടെടുപ്പ്. മണ്ഡലത്തിലേക്ക് ഇതുവരെ ഒരു പാർട്ടിയും സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ചിട്ടില്ല. കോൺഗ്രസ് സമാജ്വാദി പാർട്ടിക്കൊപ്പം സഖ്യമായാണ് മത്സരിക്കുന്നത്. മണ്ഡലത്തിൽ ബി എസ് പിയുടെ സ്ഥാനാർത്ഥിയെയും പ്രതീക്ഷിക്കുന്നുണ്ട്. സോണിയാഗാന്ധിയുടെ ഒഴിവിൽ പ്രിയങ്ക ഗാന്ധിയെ കോൺഗ്രസ് റായ്ബറേലിയിലേക്ക് പരിഗണിക്കുന്നുണ്ടെന്ന് റിപ്പോർട്ടുകളുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു പിയിൽ ബി ജെ പി തരംഗമുണ്ടായിരുന്നപ്പോഴും കോൺഗ്രസിനൊപ്പം നിന്ന ഏക സീറ്റാണ് റായ്ബറേലി. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉത്തർപ്രദേശിലെ അറുപത്തിരണ്ട് ലോക്സഭാ മണ്ഡലങ്ങളിലും ബി ജെ പി വിജയിച്ചപ്പോൾ കോൺഗ്രസിന് കിട്ടിയ ഏക വിജയം റായ്ബറേലിയാണ്. റായ്ബറേലിയിൽ സോണിയയുടെ മകളും A I C C general സെക്രട്ടറിയുമായ പ്രിയങ്ക ഗാന്ധിയെ മത്സരിപ്പിക്കാൻ കോൺഗ്രസ് നീക്കമുണ്ടെന്ന വാർത്തകൾക്കിടെയാണ് നുപൂർ ശർമ്മയുടെ പേര് ബി ജെ പി കേന്ദ്രങ്ങളിൽ ചർച്ചയാകുന്നത്. കഴിഞ്ഞ വർഷം ടി വി ചർച്ചയ്ക്കിടെയായിരുന്നു നുപൂർ ശർമ്മയുടെ വിവാദ പരാമർശങ്ങൾ. രാജ്യത്തിനകത്തും പുറത്തുനിന്നും വിമർശനങ്ങൾ ഉയർന്നപ്പോൾ നുപൂറിനെയും ഡൽഹി മാധ്യമ വിഭാഗം തലവൻ നവീൻ കുമാർ ജിൻഡലിനെയും ബി ജെ പി പുറത്താക്കി. പിന്നീട് നുപൂറിനും കുടുംബത്തിനും ഡൽഹി പോലീസ് സുരക്ഷ ഏർപ്പെടുത്തി. സുരക്ഷയ്ക്കായി തോക്ക് കൈവശം വയ്ക്കാൻ ലൈസൻസ് അനുവദിച്ചു. എ ബി വി പിയിലൂടെ ബി ജെ പിയിലെത്തിയ നുപൂർ രണ്ടായിരത്തി എട്ടിൽ ഡൽഹി യൂണിവേഴ്സിറ്റി സ്റ്റുഡന്റ് യൂണിയൻ പ്രസിഡന്റായിരുന്നു. എന്തായാലും നുപൂർ ശർമ്മയുടെ നടപടികൾ പലതും വിവാദമായ സാഹചര്യമുണ്ടായിരുന്നു. ഒരിടയ്ക്ക് ഇത് വലിയ രീതിയിലുള്ള സംഘർഷത്തിനും കാരണമായി. വലിയ വിവാദങ്ങൾക്ക് പിന്നാലെ നുപൂർ ശർമ്മയെ ബി ജെ പി സസ്പെൻഡ് ചെയ്യുന്ന ഒരു സമയം വരെ എത്തിയിരുന്നു.